ജാൻമണി ഒഫീഷ്യലായിട്ട് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. പുറത്തായി എന്നറിഞ്ഞപ്പോൾ തന്നെ ചങ്ക് പൊട്ടി കരഞ്ഞിരിക്കുകയാണ് ജിന്റോ. ജിന്റോയ്ക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അവർ തമ്മിലുള്ള ഒരു ബോണ്ട് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആ ഒരു മെലോൺ ഡ്രാമ നടത്തിയപ്പോൾ പോലും ജിന്റോയെയും ജാൻമണിയും വെച്ചാണ് അവർ സ്കിറ്റ് ചെയ്തത്. അവർ ആ സ്കിറ്റിലൂടെ തന്നെ അവർ അവതരിപ്പിച്ച് കാണിച്ചാണ് അവർ തമ്മിലുള്ള കണക്ഷൻ എത്രമാത്രം ഉണ്ട് എന്ന്. ഇപ്പോൾ ജാൻമണി പുറത്തായപ്പോൾ ജിന്റോ ചങ്ക് പൊട്ടി കിടന്ന് കരയുകയാണ്. അവർ അവർ ഒത്തിരി നേരം കെട്ടിപ്പിടിച്ചിരുന്ന് കുറെ കരഞ്ഞു. ജാൻമണിയുടെ കേസ് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കരയാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ചെറിയൊരു കാരണമുണ്ടെങ്കിൽ തന്നെ ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കരയാൻ കഴിയുന്ന ഒരു ആളാണ് ജാൻമണി. ഇപ്പോൾ തന്റെ ഉറ്റ ചെങ്ങായിമാരെ പിരിയുന്ന ഒരു സങ്കടത്തിൽ കിടന്ന് കരഞ്ഞു പോവുകയാണ്. എന്തായാലും ജാൻമണിയുടെ ഇതുവരെയുള്ള പെർഫോമൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഗ്രാഫ് ഒന്നുമല്ല ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാൻമണി കൊടുത്തിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ. പക്ഷേ ബിഗ് ബോസിന് ഒരു നെഗറ്റീവ് ആണെങ്കിൽ പോലും കണ്ടന്റ് ഒരുപാട് കൊടുത്തിട്ടുള്ള ഒരു ആൾ തന്നെയാണ്. എന്തായാലും ആ, ഇത് ഗെയിമിന്റെ ഒരു ഭാഗമാണ്, ഒരു ഗെയിമിന്റെ ഒരു പാർട്ടാണ്. എന്തായാലും ജാൻമണി വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്.